കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, പട്ടിയക്കാല SREEYESUVIJAYAM പ്രാർത്ഥനാലയത്തിന്റെ 47-ാമത് വാർഷിക കൺവെൻഷൻ 2025 ജനുവരി 9, 10, 11, 12 തീയതികളിൽ പ്രത്യേകം തയ്യാർ ചെയ്തിരിക്കുന്ന കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ യോഗങ്ങളിൽ സുപ്രസിദ്ധ ഉണർവ് പ്രസംഗകരായ ഫാദർ ജിനു പള്ളിപ്പാട്, റവറന്റ് സുനിൽ എം.ജോൺ, ക്യാപ്റ്റൻ സാജൻ ജോൺ എന്നിവർ ദൈവവചനം അറിയിക്കുന്നു. എല്ലാ ദിവസവും 6:30 മുതൽ SREEYESUVIJAYAM ഗോസ്പൽ വോയിസിന്റെ ഗാനശുശ്രൂഷ ഉണ്ടായിരിക്കുന്നതാണ്. ഈ യോഗങ്ങളിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.